ചേട്ടാ, ഒരു മാംഗോ ഷേക്കും അതുപോലെ തന്നെ ഓറഞ്ച് സർബത്തും. ഏയ് കാഞ്ചന, എന്താണ് നമ്മുടെ മാംഗോ മിൽക്ക് ഷേക്ക്? ഇതിന് എത്ര റേറ്റ് ഗസ് ചെയ്യാമോ?
ഇതൊരു എയ്റ്റി റുപ്പീസ് ഒക്കെ തോന്നും.
Only forty-five rupees. വലിയ ഗ്ലാസ് ആണ്.
അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്.
ഇതിന് എത്ര രൂപ നിനക്ക് ഗസ് ചെയ്യാൻ പറ്റും?
Sixty.
Only twenty five rupees. നിന്നെ ഷേക്ക് പിടിക്കാൻ വേണ്ടി ലോഡിങ് ആരുടെങ്കിലും ആവശ്യമുണ്ടോ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഒരു അങ്ങനെയാണെങ്കിൽ ഒരു ചിക്കും കൂടെ പറഞ്ഞാലോ?
വേണ്ട, ലോഡിങ്ങിന്റെ ആവശ്യമില്ല.
ചേട്ടാ, ഒരു ചിക്കും കൂടെ അടിച്ചോ. ഏയ് കാഞ്ചന, ചിക്കു. എടി, ചിക്കുവിന് എത്ര റേറ്റ് എന്നറിയാമോ?
സെവന്റി.
അങ്ങനെയാണെങ്കിൽ ഞാൻ സത്യസന്ധമായിട്ട് കാര്യം പറയും, എല്ലാ ഷേക്കിനും നാപ്പത്തഞ്ച് രൂപയുള്ളൂ ഇവിടെ. ചിക്കു ഉണ്ട്, അതുപോലെ തന്നെ മാംഗോ ഉണ്ട്, അതുപോലെ ഗു ഉണ്ട്, പിന്നെ സീസണിൽ വേറെ വല്ല സാധനം കിട്ടണമെങ്കിൽ അതും ഉണ്ടാവും.
നാപ്പത്തഞ്ച് രൂപയ്ക്ക് പോത്താ
അങ്ങനെ ഈ ചൂടത്ത് ഇങ്ങനെ കരിഞ്ഞ് തളർന്നിങ്ങനെ വരുന്ന സമയത്തുണ്ടല്ലോ, ഇവിടെ നിന്ന് ഒരു റിഫ്രഷിംഗ് ജ്യൂസ് കുടിച്ചത് എങ്ങനെയിരിക്കും?
അടിപൊളിയായിരിക്കും.
ചെറിയ പൈസ, വലിയ ക്വാണ്ടിറ്റി.
ഇനി സ്പോട്ട് എവിടെയാന്ന് അറിയണ്ടേ?
സ്പോട്ട് എവിടെയാണെന്ന് വെച്ചാൽ കഴക്കൂട്ടത്താണ്. കഴക്കൂട്ടത്ത് നിന്ന് കാര്യവട്ടം ക്യാമ്പസിലോട്ട് പോകുമ്പോൾ ജസ്റ്റ് ഒരു ത്രീ ഹൺഡ്രഡ് മീറ്റേഴ്സ് മുന്നോട്ട് വരുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് തന്നെയാണ് ഈ ഷോപ്പ് വരുന്നത്, സർബത്ത് കട.